പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ വർഷം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന Kerala Water Authority Operator, അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, അതായത് ആർക്കൊക്കെ അപേക്ഷിക്കാം, അതിന്റെ previous advice details, exam pattern, അതിന്റെ സിലബസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ആദ്യമേ അതിന്റെ ക്വാളിഫിക്കേഷൻ, അതായത് ആർക്കൊക്കെ അപേക്ഷിക്കാം, അങ്ങനെയുള്ള കാര്യമാണ് ആദ്യം പറയുന്നത്. അപ്പോഴാദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് Kerala Water Authority. Kerala Water അതോറിറ്റിയിലെ operator എന്നാണ് പോസ്റ്റിന്റെ പേര്. സ്കെയിൽ ഓഫ് പേ നോക്കുക, ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് തൊട്ട് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ് scale of pay. Direct recruitment ആണ്. പിന്നെ നിങ്ങൾ അയക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന്റെ ഏജ് ലിമിറ്റ് ആണ്, പത്തൊമ്പത് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെ. പിന്നെ ഏജ് ലിമിറ്റ് കണക്കാക്കുന്ന എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത് ആ ജനുവരി കണക്കാക്കിയിട്ടാണ് ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത്. Then vacancy ഇപ്പോ ഓൾറെഡി ലിസ്റ്റ് നിൽക്കുകയാണ്, ഇനി വരുന്ന വേക്കൻസികളാണ് പ്രതീക്ഷിക്കുന്നത് അല്ലെ? അപ്പൊ ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് വരുന്നത്. Then qualification നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം, അതിനോടൊപ്പം തന്നെ എന്തുണ്ടായിരിക്കണം? നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇൻ എന്തിലൊക്കെയാണ്? Mechanic motor vehicle or electrician. അപ്പോ ഇതിന്റെ ക്വാളിഫിക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്താണ്? ടെൻത്ത് ഉണ്ടായിരിക്കണം, ടെൻത്തിനോടൊപ്പം തന്നെ I T I ഉണ്ടായിരിക്കണം അല്ലെ? I T I ഏതിലൊക്കെയാണ്? എം എം വിയും അതേപോലെ തന്നെ ഇലക്ട്രീഷ്യനും. I T I M M വിയും ഇലക്ട്രീഷ്യനും ഉള്ള ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പോഴാ നമ്മള് ഇത് രണ്ടും ഉള്ളവർക്ക് മാത്രമല്ല അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ഇതിന് ഈക്വലന്റും ഹയറുമായിട്ടുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് എം എം വിക്ക് ഈക്വലന്റ് ആയിട്ട് ഡീസൽ മെക്കാനിക്കിന് ഈക്വലൻസി കിട്ടും, അപ്പോ അത് വെച്ച് അപ്ലൈ ചെയ്യാം. Then electrician equivalent ആയിട്ടുള്ള N C V T certificates ഉണ്ടെങ്കിൽ അത് വെച്ചും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഹയർ കൺസിഡർ ചെയ്താൽ അപ്പൊ അത് വെച്ചും അപ്ലൈ ചെയ്യാം. മനസ്സിലാക്കുക. അപ്പൊ എന്താണ് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ക്വാളിഫിക്കേഷൻ. അപ്പൊ ഹയർ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഇതിന് തത്തുല്യമായിട്ട് അംഗീകരിക്കുന്നെങ്കിൽ അത് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ഞാൻ അങ്ങനെ ഹയറിന്റെ കാര്യം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ റീസെന്റ് ആയിട്ട് കേസസ് ഒക്കെ നടപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഓക്കെ, then ഏതൊരു പരീക്ഷ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്. നേരത്തെയുള്ള പരീക്ഷയില്ല എത്ര പേർക്ക് നിയമനം ലഭിച്ചു, അതിന്റെ പരീക്ഷയുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അന്നത്തെ പരീക്ഷയുടെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. Then പരീക്ഷ നടന്ന എന്നാന്ന് നോക്കിയേ, ഇരുപതിൽ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. എന്നാണ് പരീക്ഷ നടന്നത്? നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. Then എത്ര പേരാണ് അപ്ലൈ ചെയ്തത്? മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് പേരാണ് അപ്ലൈ ചെയ്തിരുന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നതോ ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ ഡേറ്റ് കൃത്യമായിട്ട് നോക്കണം, ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും എക്സിസ്റ്റിംഗ് ആണ് അല്ലെ? ഇനി വളരെ കുറച്ച് നാളുകൂടെ ആകുമ്പോൾ റാങ്ക് ലിസ്റ്റ് തീരും. നമുക്കറിയാം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. അപ്പം റാങ്ക് ലിസ്റ്റ് ഏതാണ്ടൊക്കെ തീരാറായി. അടുത്ത വർഷം ആറാം തീയതി, അടുത്ത വർഷം രണ്ടാം മാസം ആറാം തീയതി ആവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഈ റാങ്ക് ലിസ്റ്റ് തീരും. അപ്പൊ അതിനു മുമ്പേ നമുക്ക് നോട്ടിഫിക്കേഷൻ വിളിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ പി എസ് സിയുടെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ലിസ്റ്റ് തീർന്നിട്ടല്ല അടുത്ത നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. ഒരു ലിസ്റ്റ് നിലവിലിരിക്കുമ്പോ തന്നെ ആ ലിസ്റ്റ് തീരുമ്പം തൊട്ടടുത്ത് തന്നെ എന്ത് വേണം? പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ അതിന് എന്ത് വേണം? ഇതിന് ഒരു ഒ എം ആർ പരീക്ഷ മാത്രമുള്ള ഒരു പോസ്റ്റ് ആണ് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് മുമ്പേ നോട്ടിഫിക്കേഷൻ വിളിക്കണം അല്ലെ? അതേപോലെ തന്നെ പരീക്ഷ നടത്തണം. ഇനിയിപ്പോ എന്തായാലും നോട്ടിഫിക്കേഷൻ വരാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇനിയിപ്പം നമ്മള് നോട്ടിഫിക്കേഷൻ വരും, then പരീക്ഷ വിളിക്കും. പരീക്ഷയുടെ റിസൾട്ട് ഒക്കെ വന്ന് റാങ്ക് ലിസ്റ്റ് ഒക്കെ വരുമ്പോ എന്തായാലും ഈ പറയുന്ന ഡേറ്റ് ഒക്കെ കഴിഞ്ഞു പോകും. എന്നിരുന്നാലും നമുക്ക് നോട്ടിഫിക്കേഷൻ വിളിക്കാനുള്ള സമയം അതിക്രമിച്ചു. അതായത് ഈ വർഷം എൻഡിൽ വിളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then അന്നത്തെ കട്ട് ഓഫ് നോക്കിയേ, നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴ്. അന്നത്തെ പരീക്ഷ അത്യാവശ്യം നിലവാരമുള്ള പരീക്ഷയായിരുന്നു. I T I ലെവലിലുള്ള എക്സാം ആണെങ്കിലും അത്യാവശ്യം നിലവാരമുള്ള പരീക്ഷയായിരുന്നു. ഇപ്പൊ ഈ കട്ട് ഓഫ് കാണിക്കുന്നത് ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമ്പറ്റീഷൻ ആണ് പറയുന്നത്. ഇനി വരുമ്പം കട്ട് ഓഫ് ഇനിയും കൂടും. കാര്യം കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഗവൺമെന്റ് ജോബ്സിന് അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കൃത്യമായി പഠിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, സിലബസ് ഓറിയന്റഡ് ആയിട്ട് കറക്റ്റ് എക്സാമിന് വേണ്ടി പഠിക്കുന്നവരുടെ എണ്ണം, സീരിയസ് ആയിട്ട് പഠിക്കുന്നവരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുക. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ കട്ട് ഓഫ് എത്രയാണ്? നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. മാക്സിമം ലഭിച്ച മാർക്ക് എൺപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു.
Then last advice നടന്നത്, അവസാനം നിയമന ശുപാർശ നടന്നത് എന്നാണ്? പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. Then ഇതുവരെ എത്ര അഡ്വൈസ് പോയി? ഈ നമ്പറും വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് നോക്കിയേക്കുക, അഞ്ഞൂറ്റി ഇരുപത്തിനാല്. അപ്പൊ നമുക്ക് തന്നെ അറിയാം, വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിനും സിവിൽ എഞ്ചിനീയേഴ്സിനും അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ഒക്കെ കഴിഞ്ഞവർക്കും ഒക്കെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് തരുന്ന ഒരു ബോർഡാണ് അല്ലെ വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞാൽ. ഇതുപോലെ നമുക്കറിയാം വാട്ടർ അതോറിറ്റിയിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ ഉണ്ട്, ഗ്രേഡ് ടു ഉണ്ട്, ഗ്രേഡ് വൺ ഉണ്ട്, എ ഇ ഉണ്ട് അല്ലെ. Then ഇതുപോലെ ഓപ്പറേറ്റർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി തരുന്ന ഒരു ബോർഡാണ്, അല്ലെ ഒരു ഓർഗനൈസേഷൻ ആണ് എന്ത് കെ ഡബ്ല്യു എ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് അഡ്വൈസ് നടന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവർ അത്ര ഗൗരവമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യണം. അത്രയും മാസമായിട്ട് അഡ്വൈസ് നടക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ്. ഇനി റാങ്ക് ലിസ്റ്റ് എന്ന് തീരും? ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീരും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പുതിയ ലിസ്റ്റ് വരണം. അപ്പൊ എന്ത് വേണം? നോട്ടിഫിക്കേഷൻ വരണം, പരീക്ഷ നടത്തണം, അതിന്റെ റിസൾട്ട് ഒക്കെ വരും. അപ്പൊ അന്നേരം എന്ത് വേണം? പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ മനസ്സിലാക്കുക, ഇനിയിപ്പോ എന്തായാലും സമയം ഒരുപാടായി. ഇനിയിപ്പം ഈ ഡേറ്റ് ഒക്കെ കഴിയുമ്പോഴൊക്കെ നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. ഈ ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പോഴേ പുതിയ റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. കാര്യം എന്താ? നോട്ടിഫിക്കേഷൻ എന്തായാലും ചിലപ്പോൾ ഡിസംബറിലൊക്കെ ആകും. പിന്നെ ഒരു മൂന്നാല് മാസം എന്തായാലും പരീക്ഷ നടക്കാൻ പിടിക്കും. Then അതിന്റെ റിസൾട്ട് വന്ന് ഷോർട്ട് ലിസ്റ്റ് വന്ന് റാങ്ക് ലിസ്റ്റ് ഒക്കെ വരാൻ പിന്നെ ഒരു രണ്ട് രണ്ടര മാസം പിടിക്കും. അപ്പൊ എന്തായാലും ഇതൊക്കെ ഈ മാസമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞ് എന്ത് വരത്തുള്ളൂ? പുതിയ ലിസ്റ്റ് വരത്തുള്ളൂ. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? പഠിച്ചു തുടങ്ങാനായിട്ടുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യുക? പഴയ സിലബസ് എടുക്കുക. അന്നൊരു വെൽ നോൺ ആയിട്ടുള്ള ഒരു സിലബസ്, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സിലബസ് നമുക്കുണ്ടായിരുന്നു. എന്തായിരുന്നു? ഇലക്ട്രീഷ്യന്റെ പോർഷനും അതേപോലെ തന്നെ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കിന്റെ പോർഷനും കൂടെ ചേർത്തിട്ടുള്ള ഒരു സിലബസ് ആയിരുന്നു നമുക്ക് തന്നിരുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു സിലബസ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ആ സിലബസ് വെച്ച് നമ്മൾ പഠിക്കുക. ഇനി പരീക്ഷ എടുക്കാറാകുമ്പോൾ സിലബസിൽ എന്തെങ്കിലും മാറ്റം വന്നാലും ചെറിയ മാറ്റേ വരത്തുള്ളൂ. അത് ഉൾക്കൊണ്ട് നമ്മൾ പിന്നെ അത് അപ്ഡേറ്റ് ചെയ്താൽ മതി അല്ലെ? അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. Then എക്സാമിന്റെ പാറ്റേൺ. അപ്പം ഈ പരീക്ഷയ്ക്ക് നമുക്കറിയാം ഇന്റർവ്യൂ ഇല്ല അല്ലെ? അപ്പൊ എക്സാമിന്റെ പാറ്റേൺ എന്താണ്? എന്തായാലും നൂറ് മാർക്കിന്റെ ഒരു ഒ എം ആർ പരീക്ഷയുണ്ട്. ആ ഒ എം ആറിന്റെ മാർക്ക് വെച്ചിട്ടാണ് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. അപ്പൊ ആ ഒ എം ആർ പരീക്ഷ കഴിയുമ്പം നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട് അല്ലെ? ഒ എം ആർ പരീക്ഷ കഴിയുമ്പം കട്ട് ഓഫ് വരും അല്ലെ? ആ കട്ട് ഓഫ് കടന്നവര് ഷോർട്ട് ലിസ്റ്റഡ് ആകും, അവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യും, then our final rank list വരും. ഇത്രയും ആകെ രണ്ട് സ്റ്റേജേ ഉള്ളൂ, ഒ എം ആർ എക്സാമും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും. ഓക്കെ, Then ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർ വ്യൂവും കൂടെ പറയാം. അപ്പൊ ഇതിന്റെ സിലബസിൽ നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ അറുപത് മാർക്ക് ഇലക്ട്രിക്കൽ പോർഷൻ ആണ്, ബാക്കി നാൽപ്പത് മാർക്ക് മെക്കാനിക്കൽ പോർഷൻ ആണ്. അപ്പൊ ഈ അറുപത് മാർക്ക് എന്ന് പറയുന്നതിനകത്ത് കുറച്ച് മാർക്ക് ഇലക്ട്രിക്കലിന്റെ തന്നെ കുറച്ച് ഭാഗം ഇലക്ട്രോണിക്സ് പോർഷൻ ഉണ്ട് അല്ലെ? ഇലക്ട്രിക്കലുകാർക്ക് തന്നെ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇലക്ട്രോണിക്സിന്റെ പോർഷൻ ഉണ്ട്. ഏതായാലും ഇതെന്താണ്, I T I ലെവലിലുള്ള പരീക്ഷയാണ്, വലിയ പാടുള്ള പരീക്ഷയൊന്നുമല്ല. അപ്പൊ അറുപത് മാർക്ക് ഇലക്ട്രിക്കലിന്റെ പോർഷൻ, നാൽപ്പത് മാർക്ക് മെക്കാനിക്കലിന്റെ പോർഷൻ. അപ്പൊ ആ ഇലക്ട്രിക്കലിന്റെ പോർഷനിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, മെക്കാനിക്കലിന്റെ പോർഷനിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അത് നമുക്ക് നോക്കാം. ആദ്യത്തെ മൊഡ്യൂളിൽ ഫണ്ടമെന്റൽസ് ഓഫ് ഇലക്ട്രിസിറ്റി പതിനഞ്ച് മാർക്കാണ്. രണ്ടാമത്തെ മൊഡ്യൂൾ നോക്കിയാലോ, ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് ഇലക്ട്രോ മാഗ്നറ്റിസം അഞ്ച് മാർക്കാണ്. Then അടുത്ത മൂന്നാമത്തെ മൊഡ്യൂൾ നോക്കിയാൽ fundamentals of A C system അഞ്ച് മാർക്കാണ്. Then നാലാമത്തെ മൊഡ്യൂൾ നോക്കിയാൽ മെഷർമെന്റ് ആൻഡ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് അഞ്ച് മാർക്കാണ്. Then അടുത്ത മൊഡ്യൂൾ അഞ്ചാമത്തെ മൊഡ്യൂൾ നോക്കിയാലോ safety first aid batteries and solar cells അഞ്ച് മാർക്ക്. Then wiring accessories അഞ്ച് mark. Then D C machines അഞ്ച് മാർക്ക്. അടുത്തത് എ സി മെഷീൻസ് അഞ്ച് മാർക്ക്. Then അടുത്ത രണ്ട് മൊഡ്യൂള് ഇലക്ട്രോണിക്സ് പോർഷൻ ആണ്. എന്താണ് ആദ്യം ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് അഞ്ച് മാർക്ക്, then power electronics അഞ്ച് മാർക്ക്. അപ്പൊ ഇലക്ട്രിക്കലുകാർക്ക് ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്ന പരീക്ഷയാണ് അല്ലെ? Then mechanical portion നോക്കി അതിനകത്ത് പത്ത് മാർക്കിനുള്ള പോർഷൻ എന്താണ്? പമ്പ് ആൻഡ് ഫാസ്റ്റനിങ്സ് പത്ത് മാർക്ക്. അപ്പൊ പമ്പ് കുറച്ച് പഠിക്കാനുണ്ട്, പിന്നെ ഫാസ്റ്റനിങ്ങിനെ പറ്റിയൊക്കെ പഠിക്കാനുണ്ട്. Then അതിനകത്ത് ഷീറ്റ് മെറ്റലുമായിട്ട് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. Then അടുത്തത് I C engines പത്ത് മാർക്ക്, ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ പത്ത് മാർക്ക്. Then അടുത്തത് പവർ ട്രാൻസ്മിഷൻ, വിവിധ രീതിയിലുള്ള പവർ ട്രാൻസ്മിഷൻ, ബെൽറ്റ് അങ്ങനെയൊക്കെയുള്ള പവർ ട്രാൻസ്മിഷൻ, അതിന് പത്ത് മാർക്ക്. അടുത്തത് ഫ്ലൂയിഡ് വാൽവ്സ് പത്ത് മാർക്ക്. അപ്പൊ നമ്മൾ സിലബസ് കൃത്യമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ I T I ഇലക്ട്രീഷ്യന്റെ portion അറുപത് മാർക്കിനുണ്ട്. Then M M ഇയുടെ പോർഷൻ കൂടുതലല്ല, എം എം ഇയുടെ പോർഷൻ അധികം ഇല്ല. നമുക്ക് ഇവർ ഉൾപ്പെടുത്തി കഴിഞ്ഞ പ്രാവശ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കിന്റെ സിലബസുമായിട്ട് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള പോർഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രാവശ്യവും കാര്യം തൊട്ട് മുമ്പേ ഉള്ള ഒരു സിലബസ് അത്യാവശ്യം നല്ലൊരു സിലബസ് ആണ്, അത്യാവശ്യം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സിലബസ് ആണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എല്ലാം ഉണ്ട്. അപ്പൊ ഇനി ഒരു മാറ്റം വരാനുള്ള സാധ്യത കുറവാണ്, മാറിയാലും വളരെ ചെറിയ മാറ്റങ്ങളെ വരത്തുള്ളൂ. എന്തായാലും ഇലക്ട്രിക്കൽ പോർഷൻസ് ഒന്നും മാറാൻ പോകുന്നില്ല. ഇലക്ട്രിക്കൽ പോർഷൻസ് എല്ലാം ഓൾമോസ്റ്റ് ഉൾപ്പെടുത്തേണ്ട എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോഴാണ് ഞാനിവിടെ പറയുന്നത് സിലബസ് നമ്മളെ കയ്യിൽ ഉണ്ട്, പഴയ സിലബസ് ഉണ്ട്. പിന്നെ ഏതോ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിനൊക്കെ നടന്ന സിലബസും ഇത് തന്നെയാണ്. അപ്പൊ അതിനർത്ഥം നമുക്ക് ഈ പ്രാവശ്യവും പ്രതീക്ഷിക്കുന്ന ഈ സിലബസ് തന്നെയാണ്. അപ്പൊ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഏത് മെറ്റീരിയൽ റെഫർ ചെയ്യണമെന്നുള്ള അറിയാം. ഏത് മെറ്റീരിയൽ റെഫർ ചെയ്യണം നമുക്കറിയാം. എന്താണ്? I T I ഇലക്ട്രീഷ്യന്റെ നിമി based book, അതേപോലെ തന്നെ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കിന്റെ നിമി ബേസ്ഡ് ബുക്ക്. അപ്പൊ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് കിട്ടാത്ത ആൾക്കാർ, ആ ബുക്സ് കിട്ടാത്ത ആൾക്കാർ തൽക്കാലം അതിനകത്ത് കുറെ മാച്ചായിട്ടുള്ള പോർഷൻ നമുക്ക് ഡീസൽ മെക്കാനിക്കിന്റെ ഫസ്റ്റ് ഇയറിലെ ബുക്കിലൊക്കെ ഉണ്ട് അല്ലെ? ഡീസൽ മെക്കാനിക് ഒരു വർഷത്തെ കോഴ്സാണ്, അതിന്റെ ബുക്സിനൊക്കെ നമുക്ക് തപ്പിയെടുക്കാം. അപ്പോൾ അത് കിട്ടാത്ത ആൾക്കാർ ഡീസൽ മെക്കാനിക്സ് ഡീസൽ മെക്കാനിക്കിന്റെ ഈ പറയുന്ന പോർഷൻസിലുള്ള കാര്യങ്ങൾ ആവശ്യമുള്ളത് നമ്മൾ എടുക്കുക. ഓക്കെ, അപ്പൊ ഇലക്ട്രീഷ്യന്റെ നിമി ബേസ്ഡ് ബുക്ക് എടുത്ത് പഠിക്കുക. Then എന്ത് ചെയ്യുക? ഡീസൽ മെക്കാനിക്കോ അല്ല എങ്കിൽ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്, അതിന്റെ മെറ്റീരിയൽ കിട്ടാൻ ഇത്തിരി പാടാണ്, അത് തപ്പിയെടുക്കുക, അതെടുത്ത് പഠിക്കുക. ഓക്കെ, കാര്യം സോഫ്റ്റ് കോപ്പി കിട്ടാൻ ഇത്തിരി പാടാണ്. ഹാർഡ് കോപ്പി നമുക്ക് നിമിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വാങ്ങാൻ പറ്റും, ഹാർഡ് കോപ്പി ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പൊ അങ്ങനെ പഠിക്കുക, പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കും I T ഇലക്ട്രീഷ്യനും അതെടുത്ത് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. Then നിങ്ങൾ അതിന്റെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, ആനുവൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. കാര്യം അത് എന്താണ്, എം സി ക്യു ബേസ്ഡ് ആണ്. അപ്പൊ അതൊക്കെ ചെയ്യുക. പരീക്ഷയ്ക്ക് മുമ്പേ നിങ്ങൾ അങ്ങനെ വ്യക്തമായിട്ടുള്ള തയ്യാറെടുപ്പ്, നിങ്ങൾക്കൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി വേണം. അപ്പോഴാ നോട്ടിഫിക്കേഷൻ വരാനുള്ള സമയം എത്തിക്കഴിഞ്ഞു. ഇപ്പൊ നോട്ടിഫിക്കേഷൻ നമുക്ക് എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാം. കാര്യം ഇപ്പം നോട്ടിഫിക്കേഷൻ വന്ന ഒരെണ്ണമാണ് അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അല്ലേ? ഇലക്ട്രിക്കലുകാർക്കറിയാം. അത് നോട്ടിഫിക്കേഷൻ ജൂണിലാണ് വന്നത്, ജൂലൈ വരെ അപ്ലൈ ചെയ്യാൻ ഡേറ്റ് ഉണ്ടായിരുന്നു. ദാ ഇപ്പം നവംബറിൽ എക്സാം ഡേറ്റ് വന്നു. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്ന് തന്നെ എക്സാം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പിന്നെ പഠിക്കാൻ നിന്നാൽ നമുക്ക് വളരെ കുറച്ച് സമയം കിട്ടത്തുള്ളൂ. ഇപ്പോഴത്തെ കോമ്പറ്റീഷനിൽ ഈ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാവർക്കും പഠിച്ചെത്താൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല വേക്കൻസി ഉള്ള പോസ്റ്റാണ് അല്ലെ? കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറിന് പുറത്ത് അഡ്വൈസ് നടന്നതാണ്. ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പേ കുറച്ചുകൂടെ അഡ്വൈസസ് നടക്കും. അപ്പൊ ഇനിയും എന്തായാലും ഒരു നാനൂറിനപ്പുറം അഡ്വൈസ് നടക്കാൻ സാധ്യതയുള്ള പോസ്റ്റാണ്. അപ്പൊ അതിനെ നമ്മൾ അത്ര ഗൗരവമായിട്ട് കണ്ട് പഠിക്കണം, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ല ഒരു റിസൾട്ട് തന്ന, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓപ്പറേറ്റർ പരീക്ഷയിൽ മികച്ച വിജയം, ഓൺലൈൻ കോഴ്സിൽ തന്നെ മികച്ച വിജയം തന്നിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Tech P S C. അപ്പൊ നമ്മൾ ഇതിനൊരു long time online batch start ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വളരെ മികച്ച റിസൾട്ട് ആയിരുന്നു, നമുക്ക് ഓൺലൈൻ കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോഴാ അന്ന് ഇവരെ മെന്റർ ചെയ്തിരുന്നത്, ഓപ്പറേറ്ററിനെ മെന്റർ, ഓപ്പറേറ്റർ കോഴ്സിലെ ആൾക്കാരെ മെന്റർ ചെയ്തിരുന്നത് ഞാനാണ്. അപ്പം ഞാൻ അന്ന് നല്ല റിസൾട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തത്. എനിക്ക് ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ മേഖലകളിൽ പന്ത്രണ്ട് വർഷത്തോളമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. പതിനായിരത്തിലധികം ഉദ്യോഗാർത്ഥികളെ ഞാൻ ഗൈഡ് ചെയ്തിട്ടുണ്ട്. Then ഞാൻ ഇതിനകത്ത് മെക്കാനിക്കൽ പോർഷൻസ് കുറച്ചെടുക്കും, കുറച്ച് അതായത് അതിനകത്തുള്ള I C engines അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പോർഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഫാസ്റ്റനേഴ്സ് അങ്ങനെയൊക്കെയുള്ള പോർഷൻസ് എടുക്കും. പിന്നെ നിങ്ങളുടെ ഓവറോൾ ഗൈഡൻസ്, മെന്റർഷിപ്പ്, then നിങ്ങളുടെ question paper question paper set ചെയ്യുന്ന, മോക്ക് ടെസ്റ്റ് സെറ്റ് ചെയ്യുന്ന അതിന്റെ ഓവറോൾ ഗൈഡൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനായിരിക്കും ചെയ്യുന്നത്. ഓവറോൾ ഇതിന്റെ പരീക്ഷ പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ്, പരീക്ഷകളുടെ ഓരോ കോഴ്സിന്റെ മൊത്തത്തിലുള്ള മെന്ററിങ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസും ആ ഒരു ഇത്രയും നാളത്തെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് പല പരീക്ഷകളും ക്ലിയർ ചെയ്ത് ഒരുപാട് ജോലി കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. കാര്യം നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെടാതെ നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും. എല്ലാ ഗൈഡൻസ്, അതായത് ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കരിയറിൽ ഒരുപാട് ഗവൺമെന്റ് സർവീസിലെ ജോലി എഴുതിയെടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഗവൺമെന്റ് കേരള ഗവൺമെന്റ് സർവീസിലൊക്കെ വർക്ക് ചെയ്താണ്, ഇപ്പം നിർത്തിയിട്ടാണ് എൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് ഞാനിങ്ങനെ ടീച്ചിങ് ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, then അടുത്ത ക്ലാസ് എടുക്കുന്നത് ബാക്കിയുള്ളത് അരവിന്ദ് സാറ്. അരവിന്ദ് സാറ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റിയാണ്. മെക്കാനിക്കൽ മേഖലയിലെ ഏറ്റവും മികച്ച ഒരു ഫാക്കൽറ്റി തന്നെയാണ്. അപ്പൊ സാറ് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഓപ്പറേറ്ററിന്റെ ഫാക്കൽറ്റി ടീം ആയിരുന്നു, ഫാക്കൽറ്റി ടീമിൽ ഉണ്ടായിരുന്നു. Then sir മെക്കാനിക്കലിലുള്ള മിക്കവാറുമുള്ള പരീക്ഷകളിലൊക്കെ പലതിലും ലിസ്റ്റിലുള്ള ആളാണ്. അപ്പൊ സാറിന്റെ എക്സ്പീരിയൻസും, സാറിന് ഒരു പത്ത് വർഷത്തോളമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ സാറിന്റെ എക്സ്പീരിയൻസും സാറിന്റെ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഉപകാരപ്പെടും. മറ്റുള്ള സെന്റേഴ്സിനെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് അവിടെ കിട്ടും. Then അടുത്തത് രാകേഷ് സാറ്. അപ്പൊ നമ്മുടെ മെക്കാനിക്കലിലെ മിക്കവാറുമുള്ള കോഴ്സിലെ ടീം മെമ്പേഴ്സ് തന്നെയാണ് ഈ അരവിന്ദ് സാറും രാകേഷ് സാറും. അപ്പൊ രാകേഷ് സാറിനും ഒരുപാട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. കഴിഞ്ഞ എ എം വിയുടെ ഒക്കെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. അല്ലാതെ തന്നെ മെക്കാനിക്കലിലെ കുറെ പരീക്ഷകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. സാറിന് എട്ട് വർഷത്തോളമായിട്ട് കോമ്പറ്റേറ്റീവ് മേഖലകളിൽ എക്സ്പീരിയൻസ് ഉണ്ട്.
സാറ് മെക്കാനിക്കലിലെ ഓരോ മേഖലകളിലെ I T I ലെവലിലെയും ഡിപ്ലോമ ലെവലിലെയും ബി ടെക് ലെവലിലെയൊക്കെ പരീക്ഷകളിലെ ഓരോ മേഖലകളിലും അത്യാവശ്യം നല്ല പ്രാവീണ്യമുള്ള ആളാണ്. അപ്പൊ സാറിന്റെ ക്ലാസ്സുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. Then ഇതിന്റെ ഓട്ടോമൊബൈൽ പോർഷൻസ് പോലുള്ളത്, അതായത് ഈ I C engines അങ്ങനെയൊക്കെയുള്ള കുറെ ഭാഗങ്ങൾ, പിന്നെ ഓട്ടോമൊബൈലുമായിട്ടും കുറച്ച് ഡീസൽ മെക്കാനിക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പോർഷൻസ് ഇതിൽ വരുന്നത് കൈകാര്യം ചെയ്യുന്നത് നിയാസ് സാറാണ്. നിയാസ് സാറും കുറച്ച് ലിസ്റ്റിലൊക്കെ ഉള്ള ആളാണ്. നമ്മുടെ എം വിയുടെ ഒക്കെ ബാച്ചിലൊക്കെ ഓട്ടോമൊബൈൽ കൈകാര്യം ചെയ്യുന്ന സാറാണ്. അപ്പൊ നിയാസ് സാറിന്റെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് നിയാസ് സാറിന്റെ ഗൈഡൻസും നിയാസ് സാറിന്റെ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. Then നമ്മുടെ ഇലക്ട്രിക്കൽ പോർഷൻസ് പറയുകയാണെങ്കിൽ നമ്മുടെ ഇലക്ട്രിക്കൽ പോർഷൻസിലെ മേജർ ടോപ്പിക്സ് എടുക്കുന്നത് ആർച്ചാമിസ് ആണ്. അപ്പോൾ ആർച്ചാമിസ് പി എച്ച് ഡി ഡൂയിങ് ആണ്. ആർച്ചാമിസ് M Tech in guidance and navigation control ആണ്. B Tech electrical and electronics ആണ്. ടീച്ചർ ഒരുപാട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി ആണ്. വളരെ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാനായിട്ടുള്ള കഴിവുള്ള അധ്യാപികയാണ്. അപ്പോൾ ടീച്ചർ കൂടുതൽ പോർഷൻസ് എടുക്കും. പിന്നെ നമ്മുടെ മിക്കവാറുമുള്ള ഇലക്ട്രിക്കൽ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സാറാണ് ഭരത് സാറ്. ഭരത് സാറിനൊരു ഏഴ് വർഷത്തോളമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഭരത് സാറ് വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, ടെക് പി എസ് സിയോടൊപ്പം തന്നെ ഉണ്ട്. ഒരു ആറേഴ് കൊല്ലമായിട്ട് തന്നെ ടെക് പി എസ് സിയോടൊപ്പം തന്നെ ഉണ്ട്. സാറിന്റെ ഈ ടീച്ചിങ്, അതായത് കോമ്പറ്റേറ്റീവ് മേഖലകളിലേക്കുള്ള ക്ലാസ്സുകൾ തുടങ്ങുന്ന നമ്മളോടൊപ്പം തന്നെയാണ്. അപ്പൊ സാറും നമ്മളോടൊപ്പം ഉണ്ട്. സാറ് വളരെ നല്ല രീതിയിൽ കണ്ടന്റ് ഡെലിവറി ചെയ്യുന്ന ഒരാളാണ്. വളരെ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ മെക്കാനിക്കലുകാരെ ഇലക്ട്രിക്കൽ ഇത്തിരി പാടായിട്ട് തോന്നും. ആക്ച്വലി വലിയ പാടുള്ള കാര്യമല്ല, കാര്യം I T I ലെവലിലുള്ള സിലബസ് ആണ്. പക്ഷേ സാറ് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് നമുക്ക് കൺസെപ്റ്റുകളെ പറഞ്ഞു തരുന്ന ഒരു അധ്യാപകനാണ്. വളരെ മികച്ച രീതിയിൽ കണ്ടന്റ് ഡെലിവറി ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. അപ്പൊ നിങ്ങൾ മറ്റുള്ള സെന്ററുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫാക്കൽറ്റി നിങ്ങൾക്ക് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ സാറിന്റെ ക്ലാസ്സുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള രണ്ട് മൊഡ്യൂളുണ്ട്. അത് ഡീൽ ചെയ്യുന്നത് അപർണ ബി പ്രസാദാണ്. അപ്പോൾ ടീച്ചറിനായാലും ഏഴ് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് കോമ്പറ്റേറ്റീവ് മേഖലകളിലുള്ള. അപ്പോൾ ടീച്ചർ ആ രണ്ട് മൊഡ്യൂൾ വളരെ അനായാസം കൈകാര്യം ചെയ്യും. നിങ്ങൾക്ക് ആ മൊഡ്യൂളിൽ നിന്ന് ഒരു മാർക്ക് പോലും പോകത്തില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ കോഴ്സിൽ നമ്മുടെ ഫാക്കൽറ്റി മെമ്പർ നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് വേറെ റിസൾട്ട് കിട്ടിയേക്കുന്ന കുറച്ച് വേറെ ലിസ്റ്റാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. നമ്മുടെ കോഴ്സ് നമ്മളൊരു ലോങ് ടൈം ബാച്ച് ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ലോങ് ടൈം ബാച്ച് ആണ്. ഈ ലോങ് ടൈം ബാച്ചിനകത്ത് നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, ഫുൾ നോട്ട്സ്, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ട ഗൈഡൻസും മെന്റർഷിപ്പും എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം പഠിക്കുക, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, നമ്മൾ നടത്തുന്ന പരീക്ഷകൾ കൃത്യമായിട്ട് ചെയ്ത് പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ആദ്യ റാങ്കിലെത്തി നിങ്ങളുടെ സ്വപ്ന ജോലി നേടാൻ പറ്റും. നിങ്ങൾക്ക് ആദ്യത്തെ അഡ്വൈസിൽ തന്നെ ജോലി നേടുക എന്ന ലക്ഷ്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാക്ഷാത്കരിക്കാൻ പറ്റും. അപ്പോഴാ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്ട്രാറ്റജി പഠിക്കുക. Then കോച്ചിങ്ങിലേക്ക് ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. Tech P S സിയുടെ കോഴ്സ് ഓപ്പൺ ആണ്. ഇത്രയും ക്വാളിറ്റി ഉള്ള ക്ലാസ്സുകൾ, ഇത്രയും മികച്ച അധ്യാപകരെ അണിനിരത്തി ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ എടുക്കുക, എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ട് പഠിക്കുന്നവർ നന്നായിട്ട് പഠിക്കുക. ഈ എക്സാം എഴുതി എടുക്ക് എടുത്ത് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. Thank you.